Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫാദേഴ്സ് ഡേയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണുവിനെ മുറിയിലിട്ട് പൂട്ടിയിരിക്കുകയാണ് സത്യഭാമ. ഇതേ സമയം വിഷ്ണുവിനെ കാത്തു നിൽക്കുകയാണ് സത്യമോള്. ആ സമയം പപ്പിയും രോഹിത്തും കൂടി അവിടേക്ക് വരുന്നു. അവരെ രണ്ടുപേരെയും ഇങ്ങനെ നോക്കിയിട്ട് സത്യ ചോദിക്കുന്നുണ്ട്, ബിഗ് ഫ്രണ്ട് വരാന്ന് പറഞ്ഞതല്ലേ, പിന്നെന്താ വരാത്തതെന്ന്. എല്ലാത്തിനും നമുക്കൊരു പരിഹാരമുണ്ടാക്കാം, ചിലപ്പോൾ ബ്ലോക്കിൽ വല്ലതും പെട്ടതായിരിക്കും എന്നൊക്കെ രോഹിത്തും പപ്പിയും കൂടി പറയുന്നുണ്ട്. വിഷ്ണു അച്ഛൻ പറഞ്ഞാൽ പറഞ്ഞതാണ് എന്നും പറയുന്നു. അവിടെ നടന്നതൊന്നും സത്യയോട് പറയണ്ട, അവൾ അതറിഞ്ഞാൽ സത്യയ്ക്ക് വല്ലാണ്ട് വിഷമമാകും എന്നൊക്കെ പപ്പി മനസ്സിൽ വിചാരിക്കുമ്പോൾ സത്യ പറയുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് ടീച്ചറിന്റെ അരികിലേക്ക് പോവാം, ബിഗ് ഫ്രണ്ട് വരുന്നുണ്ട് എന്ന് പറയാം. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും ടീച്ചറിന്റെ അരികിലേക്ക് പോകുമ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് രോഹിത്. രോഹിത് വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്തായി ബ്രോ കാര്യങ്ങൾ, ഞങ്ങൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട് രോഹിത് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എന്റെ രോഹിത്തെ എന്നെ അകത്തിട്ട് പൂട്ടിയിട്ട് അമ്മ ചാവി കൈ വെച്ചിരിക്കുകയാണ്, അമ്മയുടെ കയ്യിലിരിക്കുന്ന താക്കോലില്ലാതെ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ സാധിക്കില്ലെന്ന്. സത്യ കണ്ടു, ബ്രോ വരുമെന്നുള്ള ഒറ്റ ഉറപ്പിലാണ് സത്യമോൾ ഇരിക്കുന്നത്. പിന്നെ ശാലിനിയും എത്തിയിട്ടില്ല. പപ്പിയും ഞാനും ബ്രോ എന്തു വന്നാലും വരുമെന്നുള്ള ഒരൊറ്റ ഉറപ്പിലാണ് ആ കുട്ടി ഇരിക്കുന്നത്. വന്നില്ലെങ്കിൽ ആ കുഞ്ഞാകെ തകർന്നു പോകുമെന്ന് രോഹിത്. രോഹിത്തെ അവിടെ എത്തണമെന്നും മത്സരത്തിൽ പങ്കെടുക്കണമെന്നും എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അമ്മ ഇങ്ങനത്തെ ഒരു പരിപാടി കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചോ? ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വഴി കാണുമോ നോക്കട്ടെ എന്നൊക്കെ വിഷ്ണു. ഞാൻ എന്തായാലും ബ്രോ എത്തും എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ സെറ്റാക്കി വെക്കാം. എല്ലാവരുടെയും അച്ഛന്മാർ എത്തിയതിന്റെ ഒരു സങ്കടമാണ് ആ കുട്ടിക്ക്. ആരുമില്ലാത്തവർക്ക് അതൊരു വലിയ കാര്യമാണ്, എല്ലാവരും ഉള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലായെന്ന് വരത്തില്ല എന്നൊക്കെ രോഹിത് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എനിക്ക് മനസ്സിലാകും, നിന്നേക്കാൾ കൂടുതൽ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഞാൻ എത്തുമെന്ന് വിഷ്ണു വീണ്ടും പറയുന്നു. അതിന് ഈ വാതിൽ ചവിട്ടി പൊളിച്ചിട്ടാണെങ്കിലും ഞാൻ എത്തും, എന്ത് വന്നാലും സത്യമോള് ദുഃഖിക്കാൻ ഞാൻ ഇടവരത്തില്ല എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിരിക്കുകയാണ് വിഷ്ണു. പപ്പി ഇന്നലെ വിഷ്ണുവിനോട് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നു. വല്ലാണ്ട് വിഷമത്തിലായിരുന്നു പപ്പി സത്യയെക്കുറിച്ച് പറഞ്ഞത്. അത് വീണ്ടും വിഷ്ണു ഇങ്ങനെ ആലോചിക്കുമ്പോൾ ആ ചാവി ഇങ്ങനെ കയ്യിലിട്ട് കളിക്കുകയാണ് സത്യഭാമ. ഒരു അഹങ്കാരത്തോടെ തന്നെയാണ് സത്യഭാമ ഇരിക്കുന്നത്. ഇപ്പോൾ സത്യഭാമ ഹാളിൽ ഇരിക്കുകയാണ് കസേരയിൽ. എന്നിട്ട് ആ ടീപ്പോയുടെ മുകളിലായിട്ട് ആ ചാവി വെച്ചു. ഇതേ സമയം വിഷ്ണുവിന്റെ വീട്ടിലേക്ക് കമലൻ എത്തുകയാണ്. ആശാനില്ലേ സത്യാമ്മ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെയില്ല, മാർക്കറ്റ് വരെ പോയിരിക്കുകയാണെന്ന് സത്യഭാമ. അതെന്താ അങ്ങനെ ഒരു പതിവില്ലാത്ത ആളാണല്ലോ എന്നൊക്കെ കമലൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഭാമ ഇപ്പോൾ കമലൻ അരികിലേക്ക് വന്നു. എന്താ സത്യാമ്മ മാർക്കറ്റിൽ എന്ന് ചോദിക്കുന്നു. കുറച്ച് കിഴങ്ങ് വാങ്ങാനാ, മധുരക്കിഴങ്ങ്. ഞാൻ പറഞ്ഞു വിട്ടതാണ്, വരാൻ ഇത്തിരി വൈകും, നീ പോയിട്ട് വൈകുന്നേരം വാ എന്ന് ഭാമ. ഒരേ അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു, അത് ആശാനെ കൊണ്ട് നടത്താൻ പറ്റൂ, അതാണ് എന്നൊക്കെ കമലൻ പറയുമ്പോൾ രാഘവനും അവിടേക്ക് വരുന്നുണ്ട്.
അതിലും വലിയ അത്യാവശ്യ കാര്യത്തിനാണ് ഞാൻ അവനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. പോയിട്ട് വൈകിട്ട് വാ, അപ്പോഴേ അവൻ ഫ്രീ ആകത്തുള്ളൂ എന്നും ഭാമ പറയുന്നു. എടാ നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണ് ഭാമയ്ക്കൊരു കോള് വരുന്നത്. ആ സമയം രാഘവൻ കമലന് കണ്ണ് കാണിക്കുന്നുണ്ട് മുകളിലുണ്ടെന്ന്. കമലനാണെങ്കിൽ അതൊന്നും മനസ്സിലാവത്തുമില്ല. എന്താ നീ പോകുന്നില്ലേ എന്ന് ഭാമ കമലനോട് ചോദിക്കുന്നു. അവൻ വൈകിട്ടേ വരത്തുള്ളൂ, വെറുതെ നിന്ന് സമയം കളയരുതെന്നൊക്കെ ഭാമ. ആളില്ലെന്ന് ആ പാർട്ടിയോട് വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, ഇപ്പൊ തന്നെ പോകാം എന്നൊക്കെ ഉറക്കെ പറയുകയാണ് കമലൻ. ഇത് വിഷ്ണു കേൾക്കുന്നു. കമലന്റെ ശബ്ദമല്ല ഇതെന്ന് വിഷ്ണുവും വിചാരിക്കുന്നുണ്ട്. എടാ പതുക്കെ പറ, എനിക്ക് ചെവി കേൾക്കാം എന്നൊക്കെ ഭാമ പറയുന്നു. ചെല്ലെന്ന് പറഞ്ഞ് കമലനെ പറഞ്ഞു വിടാൻ തുടങ്ങുമ്പോൾ കമലൻ ഉറക്കെ പറയുന്നു, അപ്പോ പോട്ടെ എന്നൊക്കെ. എടാ പോകാനെന്ന് ഭാമ. ഇവനെന്താ പൊട്ടനാണോ എന്ന് വിചാരിക്കുന്നുണ്ട് പറയുന്നുണ്ട് ഭാമ. കമലൻ ഇപ്പോൾ സ്കൂട്ടറിന്റെ അരികിലേക്ക് വന്നോ. സ്കൂട്ടർ എടുക്കാൻ തുടങ്ങുന്നുണ്ട്. ഭാമ തിരിഞ്ഞ് രാഘവനെ ഒന്ന് നോക്കി. കമലൻ ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഗേറ്റിനരികിലേക്ക് ആ സ്കൂട്ടർ കൊണ്ടുവന്നിട്ട് കമലൻ ഇങ്ങനെ വിചാരിക്കുന്നു, എന്തോ കുഴപ്പമുണ്ട്, സത്യാമ്മയാണെങ്കിൽ കലിപ്പിലാണ് എന്ന്. അതെങ്ങനെയാണെന്ന് എന്താണെന്ന് അറിയാതെ എങ്ങനെയാ ഒന്ന് പോകുന്നത്? രാഘവൻ സാറിന്റെ കഥകളിയും സത്യാമ്മയുടെ കീചക ഭാവവും കാണുമ്പോൾ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട്, സംതിങ് റോങ്. അതറിഞ്ഞിട്ട് തന്നെ പോകാമെന്ന് കമലൻ വിചാരിക്കുന്നു. ഉടൻ വിഷ്ണു കമലന്റെ ഫോണിലേക്ക് വിളിച്ചു. ആശാൻ ഇതെവിടെയാ, മാർക്കറ്റിലോ എന്ന് കമലൻ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, മാർക്കറ്റിലോ എന്ന്. സത്യാമ്മ പറഞ്ഞു ആശാൻ മധുരക്കിഴങ്ങ് വാങ്ങാൻ മാർക്കറ്റിലേക്ക് പോയിരിക്കുകയാണെന്ന് എന്ന് കമലൻ പറയുമ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കിഴങ്ങൻ ഞാൻ വല്ലതും വിളിച്ച് പറയുവേ കമല. എടാ അമ്മ എന്നെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുവാടാ, ഞാൻ സത്യമോളുടെ ഒപ്പം സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെറുതെയല്ല സത്യാമ്മ എന്റെ നേരെ കലച്ചത്. ഇനിയിപ്പോ എന്ത് ചെയ്യും ആശാനെ എന്ന് കമലൻ ചോദിച്ചു. എടാ ഇന്ന് ഫാദേഴ്സ് ഡേ ആടാ, ഞാൻ പപ്പിക്ക് വാക്ക് കൊടുത്തതാടാ സത്യയുടെ അച്ഛനായിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലാന്ന്. ഇനിയിപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, എനിക്ക് സത്യയുടെ സ്കൂളിലേക്ക് പോകണം, നീ എന്നെ സഹായിച്ചേ പറ്റൂ എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ കമലൻ പറയുന്നുണ്ട്, ഞാനോ കുഴിഞ്ഞത് തന്നെ, ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് ആശാൻ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, നീ എന്തെങ്കിലും പറഞ്ഞ് എന്നെ ഒന്ന് പുറത്ത് ചാടിക്കേ, ഞാൻ പപ്പിക്ക് വാക്ക് കൊടുത്തോണ്ടാടാ. പക്ഷേ ഇവിടെയുള്ളവരതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ ആശാനെ, താക്കോൽ എവിടെയായിരിക്കുന്നതെന്ന് ഒന്ന് പറയാമോ അറിയാമോ എന്നൊക്കെ ഇങ്ങനെ കമലൻ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, താക്കോൽ അമ്മയുടെ കയ്യിലുണ്ടാവും, ഇനിയിപ്പോൾ എന്തൊക്കെ താഴെ വെച്ചാലും ആ താക്കോല് താഴെ വെക്കാൻ ഒരു സാധ്യതയില്ലെന്ന് പറയുന്നു. ഞാനൊന്ന് ട്രൈ ചെയ്യാം, എത്രത്തോളം സംഗതി വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും ശ്രമിക്കാമെന്നും കമലൻ പറയുന്നു. ട്രൈ ചെയ്യേ, പെട്ടെന്നായിക്കോട്ടെ, എന്തെങ്കിലും ചെയ്യട്ടോ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പ്രതീക്ഷയോടെ പറയുന്നുണ്ട്. ഈശ്വര കാത്തോണേ, ജീവൻ പണയം വെച്ച് ഞാൻ സത്യാമ്മയുടെ മുന്നിലേക്ക് പോവാൻ പോവാന്നേ, കാത്തോണേ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നു പറയുന്നുണ്ട്. എന്നിട്ട് ആ ബൈക്ക് തള്ളി ആ മതിലിന്റെ ഒരു ഭാഗത്തേക്ക് ചെരിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ നടന്നാണ് കമലൻ അകത്തേക്ക് പോകുന്നത്. വീണ്ടും സത്യഭാമയുടെ ഫോണിലേക്ക് കോള് വരുന്നുണ്ട്. സത്യഭാമ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. താക്കോലാണെങ്കിൽ ആ ടീപ്പോയുടെ മുകളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കമലൻ അകത്തേക്ക് വരുന്നു. രാഘവൻ അത് കാണുകയും രാഘവൻ കമലനെ അകത്തേക്ക് വിളിക്കുകയും ചെയ്യുന്നു. വീടിന്റെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ദേ താക്കോൽ ഇരിക്കുന്നു, പെട്ടെന്ന് എടുത്തോണ്ട് പോയി അവനെ തുറന്നു വിടെന്ന് രാഘവൻ പറയുമ്പോൾ കമലൻ ആ താക്കോൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിലേക്ക് പോവുകയാണ്. കമലൻ നേരെ പോകുന്നത് പൊന്നിയുടെ മുന്നിലേക്ക്. കമല ദേ വിഷ്ണു കുഞ്ഞെന്ന് പൊന്നി പറയുമ്പോൾ ദേ താക്കോല് കിട്ടിയെന്ന് കമലൻ. അതെ സത്യാമ്മ വരുന്നുണ്ടോ എന്ന് നോക്കണേ, മറക്കല്ലേ എന്നൊക്കെ കമലൻ പൊന്നിയോട് പറയുകയും വിഷ്ണുവിന്റെ ആ മുറി തുറന്നു കൊടുക്കുകയും ചെയ്യുന്നു. അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞാൻ ഉടൻ വരും, അതുവരെ കട്ടിലിൽ മൂടി പുതച്ചു കിടന്നോണമെന്നും വിഷ്ണു കമലനോട് പറയുന്നുണ്ട്. എനിക്ക് അത്യാവശ്യമായി രണ്ടുപേരെ കാണാനുണ്ടെന്ന് കമലൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, കൊന്നു കളയും ഞാൻ. മക്കളെ ഇപ്പൊ തർക്കിച്ചിരിക്കാൻ സമയമില്ലടാ, അതുകൊണ്ട് നീ ഒന്നിവിടെ കിടക്കടാ, നല്ല കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇപ്പോൾ കമലനെ സോപ്പിടുന്നുണ്ട്. ആശാനെ തീക്കുണ്ടത്തിലാണ് ആശാനെ കിടത്തിയിട്ട് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ കമലൻ പറയുന്നു. ഒരു വിഷ്ണു കുഞ്ഞെ വേഗം പൊയ്ക്കോ എന്ന് പൊന്നി വന്നിട്ട് പറയുന്നുണ്ട്. എടാ പരിപാടി കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്നെത്താം കീത എന്നൊക്കെ പറഞ്ഞിട്ട് കമലനെ അകത്തിട്ട് പൂട്ടുകയാണ് വിഷ്ണു. അങ്ങനെ ഇപ്പോൾ വിഷ്ണു പൂട്ടിയിട്ട് ഉടൻ താഴേക്ക് ഇറങ്ങി ഓടുന്നു. ആദ്യം ഒരു സ്ഥലത്ത് താക്കോല് വെച്ചിരുന്നു, എന്നാൽ അവിടെയല്ല, അല്പം മാറ്റി വെക്കാനായി പറയുന്നു. വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവിന്റെ ബൈക്ക് എടുത്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. സത്യാമെങ്ങാണോ അറിഞ്ഞാൽ എന്റെ ശവോടക്കായിരിക്കും, ദൈവമേ കാത്തോണേ എന്നൊക്കെ കമലൻ മനസ്സിൽ പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ ഫോണിൽ സംസാരിച്ചിട്ട് വീണ്ടും ആ ചെയറിൽ വന്നിരിക്കുന്നു. കമലൻ സത്യഭാമ നോക്കുമ്പോൾ താക്കോൽ അവിടെ ഇരിക്കുന്നത് കാണുന്നു. രാഘവനെയും നോക്കുന്നു. എന്നിട്ട് വീണ്ടും ആ താക്കോലിട്ട് ഒന്ന് പന്താടിയിട്ട് ഒരു അഹങ്കാരത്തോടെ തന്നെ മേലോട്ടും ഒന്ന് നോക്കി രാഘവനെയും ഒന്ന് നോക്കിയിട്ട് പോകുന്നു. സത്യഭാമ പോയപാടെ ഒരു പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് രാഘവൻ. ശേഷം കാണിക്കുന്നത് ഫാദേഴ്സ് ഡേയിൽ പരിപാടികളൊക്കെ തുടങ്ങാൻ പോകുന്നു. ഇപ്പോൾ നടക്കാൻ പോകുന്നത് പേരൻസിന്റെയും കുട്ടികളുടെയും ഓട്ടോ മത്സരമാണ്. ഓട്ടോ മത്സരം വേണോ, കുട്ടികളെയും എടുത്തോണ്ടാണ് ഓടേണ്ടത് എന്നൊക്കെ സാറ് പറയുന്നു. കുട്ടികളെ എടുത്തോണ്ടാണ് ഓടേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ പല പേരൻസും പിൻവാങ്ങി. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ കഷ്ടപ്പെടാൻ ഒരു പേരൻസിനെ കിട്ടില്ലെന്നേ എന്നൊക്കെ HM പറയുന്നു. എന്നാ പിന്നെ കുട്ടികളെ വിളിച്ച് നിർത്തിക്കോളാനും പറയുന്നു. അങ്ങനെ ഇപ്പോൾ കുട്ടികളെ വിളിച്ചു നിർത്താൻ തുടങ്ങുന്നു. പത്മിനിയെ വിളിച്ചു നിർത്തി, പിന്നെ സത്യയും നിർത്തി, രമേശ് എന്ന പയ്യനെയും നിർത്തുന്നു. പിന്നെ അങ്ങനെ 2-3 പിള്ളേരെയും വിളിച്ചു. സത്യയുടെ മുഖത്തും പപ്പിയുടെ മുഖത്തും വല്ലാത്ത വിഷമമാണ്. കാരണം വിഷ്ണു ഇതുവരെയും അവിടെ എത്തിയിട്ടില്ലായിരുന്നു. അതിനിടയിൽ രമേശ് സത്യയോട് പറയുന്നുണ്ട്, ഇത് അച്ഛന്മാര് പങ്കെടുക്കുന്ന മത്സരമാണ്, അല്ലാതെ അമ്മമാര് പങ്കെടുക്കുന്നതല്ലെന്ന് പറയുന്നു. ഇത് ഫാദേഴ്സ് ഡേ മത്സരമാണ്, അല്ലാതെ മദേഴ്സ് ഡേ മത്സരമല്ലെന്ന് പറയുമ്പോൾ പപ്പി പറയുന്നു, നീ നിന്റെ പണി നോക്ക് സത്യയെ, നീ അത് ശ്രദ്ധിക്കണ്ടെന്ന് പറയുന്നു. ഇവളുടെ കൂടെ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അല്ല, എല്ലാത്തിനും അമ്മയാണ് വരുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചതെന്നും പറയുന്നു. ശാലിനിയും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ശാലിനി വരുമ്പോൾ അവിടെ ബ്ലോക്കാണ്. പറഞ്ഞ സമയത്ത് സ്കൂളിൽ എത്താൻ പറ്റുമെന്ന് തോന്നില്ലല്ലോ, എന്തായാലും നമുക്ക് എത്തണമില്ലെങ്കിൽ സത്യാകെ വിഷമിക്കുമെന്നും ശാലിനി പറയുന്നു. ഇവരുടെ അച്ഛന്മാരെ ഈ കുട്ടികളെയും എടുത്തുകൊണ്ട് ഓടണം. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ സാർ പറയുന്നുണ്ട്.
ആദ്യമായി രമേശിന്റെ ഫാദറിനെ അവിടേക്ക് ക്ഷണിച്ചിരിക്കുന്നു. രമേശിന്റെ ഫാദർ അവിടേക്ക് വന്ന് നിൽക്കുന്നു. എൻ്റെ അച്ഛൻ വന്നു, നിന്റെ അച്ഛൻ വന്നില്ലല്ലോ എന്ന് രമേശ് വീണ്ടും സത്യയോട് പറയുന്നു. പിന്നെ പപ്പിയുടെ ഫാദർ രോഹിത്തിനെയും അവിടേക്ക് വിളിച്ചു. എല്ലാ കുട്ടികളുടെയും വിളിച്ചു. ഇനി അടുത്തത് വിളിക്കാൻ പോകുന്നത് സത്യയുടെ ഫാദർ വിഷ്ണു എന്ന് പറയുന്നു വിളിക്കുന്നു. വിഷ്ണു അവിടെ എത്തുകയും ചെയ്തു. വിഷ്ണുവിനെ കണ്ടപ്പോൾ സത്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പപ്പിക്കും രോഹിത്തിനും സന്തോഷമാകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.